അപ്പൊ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും ആരൊക്കെയാണ് പടിയിറങ്ങുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ലാലേട്ടന്റെ ഒരൊറ്റ വിളി ഉണ്ടാവും, ഗബ്രിക്ക് എൻ്റെ അടുത്തേക്ക് വരാന്ന് പറയുന്നുണ്ടാവും എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് അല്ലേ? ഗബ്രി നിനക്ക് എൻ്റെ അടുത്തേക്ക് വരാം. പക്ഷേ ട്വിസ്റ്റ് ഉണ്ടാവുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഷൂട്ട് നടക്കുകയാണ്, കുറച്ചുകൂടി കഴിഞ്ഞാൽ ഷൂട്ട് തീരും. ഏതായാലും ആരാണ് ഇന്ന് എവിക്റ്റ് ആകുന്നതെന്ന് നോക്കി കണ്ടു കാണാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു എന്താ പറയുക ആകാംക്ഷയോട് കൂടി നോക്കി കാണാണ് നിങ്ങളെല്ലാവരും അല്ലേ? അപ്പൊ ആരൊക്കെയാണെന്ന് പോകാൻ നമുക്കറിയാം. ഒൻപത് പേരാണ് ലിസ്റ്റിലുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അതായത് ജിൻഡോ എങ്ങനെയെങ്കിലുമൊക്കെ സേവ് ആകും, കാരണം ജിൻഡോക്ക് അത്യാവശ്യം വോട്ടുണ്ട്. ബാക്കിയുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ ആണെങ്കിലും സിജോ ആണെങ്കിലും നോറ ആണെങ്കിലും അർജുൻ ആണെങ്കിലും അൻസിബ ആണെങ്കിലും ഋഷി ആണെങ്കിലും അഭിഷേക് ആണെങ്കിലും ആരൊക്കെ പോകുന്നുള്ളത് ഇപ്പോഴും പ്രവചിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കൂടുതൽ വോട്ട് കുറവ് എന്ന് പറയുന്നത് ഗബ്രിക്കാണ്. പലരും പ്രതീക്ഷിക്കുന്നത് ഗബ്രിയിലാണ്. പക്ഷേ കളം മാറുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കി കാണാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥികൾ പോവാണ്ടിരിക്കട്ടെ, നല്ല രീതിയിൽ മത്സരം കാഴ്ചവെക്കുന്നവർ നിലനിൽ നിലനിൽക്കട്ടെ എന്നുള്ളത് തന്നെയാണ് എൻ്റെയും കൂടി ഒരു ആഗ്രഹം. എല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഫെയിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നതാണ്. ആത്മാർത്ഥമായിട്ട് കളിച്ച് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ജനപിന്തുണ എന്ന് പറയുന്ന ഒരു സാധനം വേണം. അതിന് നമുക്കൊരു ക്വാളിറ്റിയും വേണം, നമ്മളവിടെ അക്സെപ്റ്റ് ചെയ്യണം. അൻസിബക്കൊക്കെ തുടർ ഫസ്റ്റ് ടൈമേ നല്ല വോട്ടും കാര്യങ്ങളും കിട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ അവരൊക്കെ ചിലപ്പോൾ സേവ് ആവും, കാരണം ഇപ്പോൾ അത്യാവശ്യം വോട്ടും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു ഞാൻ പറഞ്ഞില്ല, സെലിബ്രിറ്റി ലെവലിൽ അത്യാവശ്യം അറിയപ്പെട്ടതുകൊണ്ട് കുറേ ഫാൻ ബേസ് ഉണ്ട്. ഋഷിൻ്റെ കാര്യമൊക്കെ നമുക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. ഋഷിയൊക്കെ ഇപ്പോൾ വോട്ടിൽ കുറേ താഴോട്ടാന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ അർജുൻ അത്യാവശ്യം വോട്ട് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. സിജോക്കും ഒക്കെ കഴിച്ചിലാവുമെന്ന് വിചാരിക്കണേ. കഴിച്ചിലാവുമെന്ന് എല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആര് ഔട്ടാവും എന്നുള്ളതാണല്ലേ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറയാം കേട്ടോ, നമ്മളിപ്പോൾ ഈ പബ്ലിക് റിവ്യൂ ഒക്കെ എടുക്കാൻ പോകുമ്പോൾ ആരാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് എന്ന് ചോദിക്കുമ്പോൾ അർജുനൊക്കെ എത്ര പേരെ പറയുന്നത് അറിയോ? പിന്നെ ജാസ്മിൻ്റെ കാര്യം, ജാസ്മിൻ എങ്ങനെയെങ്കിലൊക്കെ ഈ പറഞ്ഞ പോലെ രക്ഷപ്പെട്ടു പോകുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഗബ്രി ഏറ്റവും കൂടുതൽ മാർക്ക് ഈ പറഞ്ഞ പോലെ വോട്ട് കുറവാണ്. പക്ഷേ ഗബ്രി അവിടെ നിലനിൽക്കുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കി കാണാൻ പോകുന്നത്. കാരണം ഗബ്രി അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിൻ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അവർ അവരുടെ ആ ഒരു ഡ്രാമ, ശരിക്ക് ലവ് ഡ്രാമ എന്ന് പറയുന്നത് അത് അതാണ് ഏറ്റവും കൂടുതൽ കണ്ടന്റായി പോയിക്കൊണ്ട് ഇരുന്നത്. അപ്പൊ ഇനി കണ്ടന്റിന്റെ ഒരു വിഷയം വരൂലേ? അപ്പൊ അതുകൊണ്ട് ജാസ്മിന് ചിലപ്പോൾ ഒരു പക്ഷേ അവിടെ സോറി നമ്മുടെ ഗബ്രി നിലനിന്നാലോ. അപ്പൊ എങ്ങനെയാവും കാര്യങ്ങൾ എന്നുള്ളത് നമുക്കൊരു പിടിയും കിട്ടുന്നില്ല. എന്നാ ആരൊക്കെ പോകുന്നുള്ളതാണ് പല പലതിലും പല പലരും പ്രവചിക്കുന്നുണ്ട്. അഭിഷേകിനെ പറയുന്നുണ്ട്, ഋഷിനെ പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഗബ്രീനെ പലരും പറയുന്നുണ്ട്. പക്ഷെ ഗബ്രീനെ ഈ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ വിടുമോന്ന് എനിക്കറിയില്ല. കുറെ കണ്ടന്റുകൾ കിട്ടുന്നുണ്ട്, പക്ഷെ കണ്ടന്റുകൾ ഇല്ലാത്തവർ, കണ്ടന്റ് കൊടുക്കാത്തവരും ഉണ്ട് അവിടെ. പക്ഷെ അവർ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ടെങ്കിലും അത്ര ഈ കണ്ടന്റ് നല്ല രീതിയിൽ വരുന്നില്ല അവരിൽ നിന്നുള്ളതൊക്കെയാണ് നമുക്ക് അറിയുന്നതില്ല, നമുക്ക് തന്നെ അറിയാലോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു എവിക്റ്റഡ് ആയിരിക്കും ഇന്ന് ആരൊക്കെയാകും പോകുക എന്നുള്ളതാണ് അല്ലേ നമ്മൾ നോക്കി കാണാൻ പോകുന്നത്. ഒരു പക്ഷേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഗബ്രിക്ക് എൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറയോ? നിങ്ങൾ കമന്റ് ഇടിട്ടോ, അങ്ങനെ പറയോ ഇല്ലയെന്നുള്ളത്. ഇത് നമുക്ക് കാത്തിരുന്ന് കാണാം. ലാലേട്ടന്ന് അതോടൊപ്പം തന്നെ നിർത്തി പൊരിക്കുന്നത് ആരെന്നുള്ളതും കൂടി നമ്മൾ നോക്കി കാണാൻ പോവുകയാണ്. ബാക്കി കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു എപ്പിസോഡിൽ ഞാൻ വരാം കേട്ടോ.